സാധനം ഫ്രഷാണ്, കുഴപ്പമില്ല. ആകെ മൊത്തത്തിൽ കുഴപ്പമില്ല.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ തിരുമിറ്റക്കോട് ബാങ്കിൻ്റെ എഴുമങ്ങാട് ശാഖയിൽ പച്ചക്കറി, നല്ല അടിപൊളി പച്ചക്കറി വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് വന്നത്. കുറച്ച് ലേറ്റായി എത്തുമ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടാണ് സാധനം എത്തിയത്. ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആകുമ്പോഴാണ് ഇറക്കി കഴിഞ്ഞ് ഇറക്കി കഴിയുമ്പോഴേക്കും ആളുകൾ ഇഷ്ടംപോലെ ക്യൂ നിൽക്കുകയായിരുന്നു സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്. അത്രയും കൂടുതൽ പച്ചക്കറിക്ക് പൊതുവിൽ നല്ല വില കുറവുണ്ടാവാറുണ്ട് ഇവിടെ. അത് കാരണം തോന്നുന്നു ഇന്ന് വരുന്ന അറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്ന കാരണം ഒരുപാട് ആൾക്കാർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പൊതുവിൽ മാർക്കറ്റിൽ നല്ല റേറ്റ് ഉണ്ടെന്നാണ് അവിടെ വന്നവരൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഒരാൾ അവിടെ വന്ന് സംസാരിച്ചതാണേ.
അതെ.
അവിടെ പച്ചക്കറിയുടെ വിലയൊക്കെ എങ്ങനെയുണ്ട് പുറത്തേക്ക് അപേക്ഷിച്ച് നോക്കുമ്പോ?
പുറത്ത് വില ഇപ്പൊ കുറെയൊക്കെ കുറവ് തന്നെയാണ് ഇവിടെ. ഇവിടെ ഇവിടെയൊക്കെ നൂറ്റി നാൽപ്പത് നൂറ്ററുപതാണ് കടയിൽ. ഇവിടെ എത്ര എൺപത്തി ആറോ എൺപത്തെട്ടാറ്റേ ഉള്ളൂ, എൺപത്തെട്ടേ ഉള്ളൂ. പൊതുവെ കുറവ് തന്നെയാണ്. പിന്നെ നല്ല പച്ചക്കറി നമ്മളിപ്പോൾ കാണുന്നത്, നല്ല നല്ല ഫ്രഷ് സാധനങ്ങളാണ്. വിലയൊന്നും കൂടുന്നില്ല, പൊതുവേ കടയെക്കാട്ടിലും കുറവാണ്. ഇപ്പൊ നാളെ
ഏറ്റവും കൂടുതൽ വില എത്രയാ അവിടെ?
അത് വെളുത്തുള്ളി വെളുത്തുള്ളി പുറത്തും ഉണ്ട് ഈ മുന്നൂറ്റി ചില്ലറയൊക്കെ ഉണ്ട് വെളുത്തുള്ളി.
പുറത്തെത്രയാ?
ഇഞ്ചി കുറവില്ല, ഇഞ്ചിയൊക്കെ അധികമൊന്നുമില്ല. ഇഞ്ചിയൊക്കെ ഒരു നൂറുപ്പിയുടെ ഉള്ളിലൊക്കെ ഉണ്ടാവും ഇവിടെ. വെളുത്ത ചെറിയ ഉള്ളി, ഏത്തക്ക, ക്യാരറ്റൊക്കെ നല്ല ഫ്രഷ് ക്യാരറ്റാണ്. പച്ചമുളക് എല്ലാം കുഴപ്പമൊന്നുമില്ല. പത്ത് പ്രാവശ്യം ഇനിയിപ്പോ നാളെ മറ്റന്നാളേക്കൊക്കെ.
ഇവിടെ പൊതുവിൽ കുറേ വർഷങ്ങളായിട്ട് തിരുമിറ്റക്കോട് ബാങ്കിൻ്റെ കീഴിൽ ഇങ്ങനെ പച്ചക്കറി ചന്ത ഉണ്ടാവാറുണ്ട്. നല്ല വില കുറവിലാണ് സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് കൊടുക്കാറ്. ഇടനിലക്കാരിലെ നേരെ പോയിട്ട് മാർക്കറ്റിൽ പോയിട്ട് ആണ് എടുക്കാറ്. മാർക്കറ്റിൽ നിന്ന് പിന്നെ ഇടനിലക്കാരുണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കാരണം നന്നായിട്ട് വില കുറച്ച് കൊടുക്കാനും പറ്റുന്നുണ്ട്. മറ്റു കടകളിലത്തെ പോലെയല്ല, അമിതമായിട്ടൊരു ലാഭമൊന്നും എടുക്കുന്നില്ല. ജസ്റ്റ് ഈ സമയത്ത് വിലക്കയറ്റം പിടിച്ചു നിർത്താനുള്ള ഒരു ഓപ്ഷനായിട്ടാണിത് കാണുന്നത്.
ഓണൊക്കെ അടിപൊളിയായില്ലേ ഇപ്പൊ?
പച്ചക്കറി എങ്ങനെയുണ്ട് ബാങ്കിൽ?
പച്ചക്കറി കുഴപ്പമില്ല, ആവറേജ് വില വരുന്നുള്ളൂ, കുഴപ്പമില്ല. സാധനം നന്നായിട്ടുണ്ട്. കിണറ്റിലും ഇവിടെ കമ്മിയാണല്ലോ. ആ, സാധനം ഫ്രഷാണ്. ആ, സാധനം ഫ്രഷാണ്, കുഴപ്പമില്ല. ആകെ മൊത്തത്തിൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അതെ, ആ അതെ അതെ, കലക്കണം.
കലക്കും.